ഹലോ ഗൈസ്, സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. കേരളത്തിൽ ശക്തമായിട്ടുള്ള മഴ തുടരുകയാണല്ലോ. ശക്തമായിട്ടുള്ള മഴ തുടർന്നെ കേരളത്തിലെ നാല് ജില്ലകൾക്ക് ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. അതെ, കണ്ണൂർ, വയനാട്, കാസർഗോഡ് എന്നീ മൂന്ന് ജില്ലകൾക്കായിരുന്നല്ലോ ഇതുവരെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നത്. അത് നമ്മുടെ തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ തന്നെ ഇൻഫോം ചെയ്തതാണ്. ഇപ്പോൾ ഇതാ മറ്റൊരു ജില്ലയ്ക്ക് കൂടി അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. യെസ് ഗൈസ്, ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്ന പാലക്കാട് ജില്ലയിലും നാളെ പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയാണെന്ന് പാലക്കാട് കളക്ടർ എന്ന് ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. പാലക്കാട് ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ, അംഗൻവാടികൾ, മദ്രസ, ട്യൂഷൻ സെന്റർ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ പത്തൊമ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് വെള്ളിയാഴ്ച ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. പാലക്കാട് കളക്ടർ മറ്റൊരു കാര്യം കൂടി അറിയിക്കുന്നുണ്ട്. മുൻകൂട്ടി നിശ്ചയിച്ച പൊതുപരീക്ഷകൾക്കും റെസിഡൻഷ്യൽ രീതിയിൽ പഠനം നടത്തുന്ന മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകൾക്കും നവോദയ വിദ്യാലയങ്ങൾക്കും അവധി ബാധകമല്ല എന്നുള്ളതാണ്. ഗൈസ്, അപ്പോൾ നാല് ജില്ലകൾക്കാണ് നാളെ ഇപ്പോൾ നിലവിൽ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. കണ്ണൂർ, വയനാട്, കാസർഗോഡ്, പാലക്കാട് എന്നീ നാല് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കാസർഗോഡ് നാളെ കോളേജുകൾക്ക് അവധി ബാധകമല്ല എന്നുള്ളൊരു കാര്യമാണ്. അതെ, നാളെ കാസർഗോഡ് കോളേജ് വിദ്യാർത്ഥികൾക്ക് ക്ലാസ് ഉണ്ടാവും. കൂടുതൽ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധി ലഭിക്കുമെന്നുള്ള സൂചനകളും ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുമ്പോഴേക്കും ചെറിയൊരു ഗുഡ് ബൈ.